കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ കാസർഗോഡ് കളക്ട്രേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിൽ രണ്ട് പരാതികൾ പരിഗണിച്ചു. Commission chairman advocate A Rasheed ഹർജികൾ പരിഗണിച്ചു. കാസർഗോഡ് കളക്ട്രേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നടത്തിയ സിറ്റിംഗിൽ രണ്ട് പരാതികൾ പരിഗണിച്ചു. Commission chairman advocate A Rasheed ഹർജികൾ പരിഗണിച്ചു. തളങ്കര ഗവൺമെന്റ് മുസ്ലിം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾ കയ്യേറുന്നതായ പരാതിയിൽ കയ്യേറ്റം സംബന്ധിച്ച തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരന് കഴിയാത്തതിനാലും താലൂക്ക് സർവേ, റീസർവേ നടപടികൾ നടന്നു വരികയാണെന്നും കയ്യേറ്റം നടന്നിട്ടുണ്ടെന്ന് ബോധ്യമായാൽ നടപടി സ്വീകരിക്കുന്നതാണെന്നുമുള്ള റവന്യൂ അധികാരികളുടെ റിപ്പോർട്ടിനെ തുടർന്നും പരാതി തീർപ്പാക്കി.
നടന്നു. പ്രധാനമായി പരാതികൾ പരിശോധിക്കുകയുണ്ടായി. അതിൽ രണ്ട് പരാതികളെ സംബന്ധിച്ച് തീരുമാനമായിട്ടുണ്ട്. ഒന്ന്, ഈ ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂൾ കളങ്കര, കാസർഗോഡ് ജില്ലയിലെ കളങ്കരയിലെ ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂളിന്റെ ഭൂമി കയ്യേറിയതിനെ സംബന്ധിച്ചൊരു പരാതിയായിരുന്നു. അതിനെ സംബന്ധിച്ച് തഹസീൽദാരുടെയും വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെയും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെയൊക്കെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടുകൾ പരിശോധിച്ചതിന് ശേഷം കയ്യേറിയ കാര്യത്തെ സംബന്ധിച്ച് പരാതിക്കാരൻ എതിർകക്ഷികൾ വ്യക്തതയോടുകൂടി സൂചിപ്പിച്ചിട്ടില്ല. അക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് ഈ രേഖകൾ പരിശോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ്, സർക്കാർ സ്കൂളിന്റെ ഭൂമി സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അത് അവസാനിപ്പിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കരമടച്ചു വരുന്ന ഭൂമിയുടെ കരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സ്വീകരിക്കുന്നില്ലെന്ന ബദ്രടുക്ക സ്വദേശിയുടെ പരാതിയിൽ എതിർകക്ഷികളായ റവന്യൂ ഉദ്യോഗസ്ഥർ സമർപ്പിച്ച രേഖകളിലും റിപ്പോർട്ടുകളിലും വൈരുദ്ധ്യമുള്ളതിനാൽ ഹർജി കക്ഷിയെ നേരിട്ട് കേട്ട് രേഖകൾ പരിശോധിച്ച് പരാതിക്ക് പരിഹാരം കാണുവാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി ഹർജി തീർപ്പാക്കി. News bureau, Kasaragod.